തൃശൂർ പൂമല പുളിയന്മാക്കൽ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. പൂമല ലിറ്റിൽ ഫ്ലവർ ഇടവക വികാരി ഫാദർ സിന്റോ തുറയൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ജിജോ കുര്യൻ, ജോജോ കുര്യൻ എന്നിവർ നേതൃത്വം കൊടുത്തു. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത് കരാട്ടെ വിദ്യാർത്ഥികൾ സമ്മാനങ്ങൾ കൈമാറി. ബലൂൺ വയറുകൊണ്ട് പൊട്ടിക്കുന്നത് ഉൾപ്പെടെ മത്സരങ്ങൾ നടന്നു.
ഓരോരുത്തർ എടുത്തോ, ധൈര്യമായിട്ട് ഓരോരുത്തരും എടുക്കുക, ഓരോരുത്തർ എടുക്കുക, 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 എടുക്ക, എടുക്ക. കളയരുത്. ആരാ കിട്ടിയിരിക്കണേ? സാരമില്ല, നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാം.
ഞാൻ രണ്ടെണ്ണം ആരെങ്കിലും ഏഹ് രണ്ടെണ്ണം എടുക്കണ്ട. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, ചെയ്തോളാം.